നമസ്കാരം. മാതാപിതാക്കൾക്ക് വീട്ടിൽ ഇടമില്ലാത്ത ഒരു കാലമാണ്. ഇന്നത്തെ വാർത്തയാണ്. മരിച്ച് ശവപ്പെട്ടിയിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയാണ്. മറ്റൊരു അനാഥാലയത്തിൽ നിന്നും അയാളുടെ സഹധർമ്മിണി അയാളെ കാണാൻ അവിടെ എത്തി. കുറച്ച് നാട്ടുകാർ അവിടെ എത്തിച്ചേർന്നു. പക്ഷേ വീട് അടച്ചിരിക്കുകയാണ്. ഈ മൃതശരീരം കൊണ്ടുവരുന്നുവെന്നറിഞ്ഞ് മകനും മരുമകളും വീട് പൂട്ടി നേരത്തെ തന്നെ പുറപ്പെട്ടു പോയിരിക്കുന്നു. പോലീസും പഞ്ചായത്ത് അധികാരികളും തുടരെ തുടരെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, തിരികെ വരാൻ കൂട്ടാക്കുന്നതുമില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ അനാഥരാകുന്നത് ഒരു ദുര്യോഗമാണ്. പക്ഷെ മക്കൾ ജീവിച്ചിരിക്കെ മാതാപിതാക്കൾ പെരുവഴിയിൽ ഇറക്കപ്പെടുന്നത് ഒരു വലിയ ദുരന്തമാണ്. മകന്റെയും മരുമകളുടെയും ഭാഗം നാം കേട്ടില്ല, ന്യായീകരണങ്ങൾ ശ്രവിച്ചില്ല. അവർക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടായേക്കാം. പക്ഷേ എന്ത് കാരണമുണ്ട് എങ്കിലും മരണസമയത്ത് വച്ചു പുലർത്തുന്ന പക, പ്രത്യേകിച്ചും അമ്മയപ്പന്മാരോട്, അതൊരിക്കലും മാനുഷികമല്ല, മൃഗീയവുമല്ല. മൃഗീയമെന്ന് പറയണമെങ്കിൽ മൃഗങ്ങൾ പോലും ഒരല്പം കനിവ് കാണിക്കാറുണ്ട് പരസ്പരം. അതിലും താഴെ നികൃഷ്ടമാണ്. ഇത് തിരിച്ചറിയപ്പെടുന്നത് ഇതേ പ്രായത്തിൽ മാത്രമായിരിക്കും. ആരോഗ്യവും സമ്പത്തുമുള്ളിടത്തോളം കാലം ആരെയും കൂസാതെ ജീവിക്കാമെന്നൊരു മിഥ്യാധാരണ മനുഷ്യരുടെ ഇടയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. ബലം ക്ഷയിക്കുമ്പോൾ മനുഷ്യനാവശ്യം ഒരൽപ്പം സാന്ത്വനമാണ്. ശാന്തമായി ഭൂമിയിൽ നിന്ന് കടന്നു പോവുക എന്നതിനപ്പുറം ഭക്ഷണമോ പണമോ യാതൊരു ആഡംബരങ്ങളോ മനുഷ്യനാവശ്യമില്ലാത്ത ഒരു കാലം വരും. പക്ഷെ അത് തിരിച്ചറിയുമ്പോഴേക്കും സമയം വളരെ വൈകിപ്പോയിരിക്കും. നമ്മുടെയൊക്കെ മാതാപിതാക്കളെ ശാന്തമായി സമാധാനത്തോടും സന്തോഷത്തോടും മരണക്കിടക്കയിൽ പരിചരിക്കുക, ലോകം വിട്ടു പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ് മക്കൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കർമ്മം. മദർ തെരേസ പറഞ്ഞ ഒരു സംഭവം ഓർക്കുന്നുണ്ട്. വിദ്വേഷികൾ മദറിൻ്റെ പോർഹോമിന് മുമ്പിൽ ബഹളം വെച്ചപ്പോൾ ഇറങ്ങിച്ചെന്ന് പരിഭവത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാം, പക്ഷെ എന്നെ അന്തേവാസികളെ ഒരിക്കലും ഉപദ്രവിക്കരുത്, അസ്വസ്ഥരാക്കരുത്. അവർ ശാന്തമായി മരിച്ചുകൊള്ളട്ടെ. ഒരു മനുഷ്യന് അതിൽ പരം എന്താണ് വേണ്ടത്? ഒരു സംരക്ഷണം കിട്ടുന്ന ഒരിടത്ത് ശാന്തമായി ഈ ഭൂമി വിട്ടുപോവുക എന്നുള്ളതാണ്. ഈ സമയത്ത് പറയാമോ എന്നെനിക്കറിയുകയില്ല, എങ്കിലും പാരന്റിങ്, വളർത്തലുകൾ അതീവ ശ്രദ്ധയോടെ ആകണമെന്ന് നമ്മെ ഒരു ഭാഗത്തുകൂടി ഈ സംഭവങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചൂണ്ടിക്കാണിക്കുന്നതും പറഞ്ഞു കരയുന്നതും കൈവെക്കുന്നതുമെല്ലാം അവരറിയാതെ എന്ത് വില കൊടുത്തും വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു ശീലത്തിൽ നിന്നും വിഭിന്നമായി ബന്ധങ്ങളാണ് ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്ന പാഠങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. സമ്മാനങ്ങളെക്കാൾ വലുത് മനുഷ്യബന്ധങ്ങളാണെന്നവർ തിരിച്ചറിയപ്പെടുക തന്നെ വേണം. ഇല്ല എങ്കിൽ ഇനി ഒരിക്കൽ പോലും ഒരു മൃതശരീരവും കരുണയില്ലാത്ത മക്കൾ വീട് പൂട്ടിയ മുറ്റത്ത് അനാഥമായി കിടക്കാൻ പാടില്ല. ഇത് നാം നമ്മുടെ കുടുംബത്തോടും സമൂഹത്തോടും ചെയ്യേണ്ട നീതിയാണ്, ഈ പാഠങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകരുക എന്നുള്ളത്. നന്ദി.